കൂട്ടുകാരെ കേട്ടിടാം നന്മയാം വാക്കുകൾ, ചേർന്നിരിക്കാം കൂട്ടുകൂടാം നന്മ തൻ വഴികളിൽ. തേൻമൊഴികൾ കേട്ടിടാം നന്മകൾ പഠിച്ചിടാം. തേൻമൊഴി നന്മയുടെ വഴി.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബർക്കാത്ത്. പ്രിയമുള്ള കൂട്ടുകാരെ, അവധിക്കാലം ഓർക്കുമ്പോൾ തന്നെ മനസ്സ് നിറയുന്നു. ഒരുപാട് പ്ലാനുകൾ മനസ്സിൽ തെളിയുന്നു. കുടുംബത്തിലേക്ക് വിരുന്നു പോവണം, കൂട്ടുകാരോടൊത്ത് കളിച്ചും ചിരിച്ചും ആനന്ദിക്കണം, അങ്ങനെ ഒരുപാട് സ്വപ്നങ്ങൾ. ശരീരത്തിനും മനസ്സിനും ആനന്ദം ഉന്മേഷവും നൽകുന്ന രീതിയിൽ നിശ്ചിത സമയം നമുക്ക് കളിക്കാം. പക്ഷേ ചിലപ്പോഴെങ്കിലും കളികളും കുസൃതികളും തീരാ ദുഃഖവും കണ്ണീരും സമ്മാനിക്കുന്നതായി മാറിയ വാർത്തകൾ നമുക്ക് കേൾക്കേണ്ടി വരുന്നത് എന്തുകൊണ്ടാണ്? കളികളും തമാശകളും അതിരുകടന്ന വികൃതികളായി മാറുമ്പോൾ വലിയ അപകടങ്ങൾ സംഭവിക്കുന്നു. ഒരുപക്ഷെ തമാശയ്ക്കു വേണ്ടി ചെയ്യുന്നതാകാം. നമ്മുടെ വീഴ്ച കൊണ്ട് ഒരാളുടെ കാഴ്ചശക്തി, കേൾവി, അവയവം, ബുദ്ധി വരെ നഷ്ടപ്പെടാൻ ഇടവരരുത്. മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ എളുപ്പമുണ്ടാക്കൂ, പ്രയാസമുണ്ടാക്കരുത് എന്ന് നമ്മളെ ഉപദേശിച്ചിട്ടുണ്ട്. മറ്റൊരാളെ നിങ്ങൾ ഭയപ്പെടുത്തരുത് എന്നും നമ്മുടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ ഉപദേശിച്ചിട്ടുണ്ട്. അള്ളാഹു എല്ലാ നന്മകൾക്കും നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ.
തേൻമൊഴി നന്മയുടെ വഴി.